ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ആറു ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഇന്ന് മുന്നറിയിപ്പുള്ളത്. പീഡനക്കേസ് പ്രതിയായ നേതാവിനെ സി പി എം തിരിച്ചെടുത്തു. പത്തനംതിട്ട തിരുവല്ലയിലെ ലോക്കൽ കമ്മിറ്റി അംഗം സി സി സജിമോനെയാണ് പാർട്ടിയിൽ തിരിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലും ഡി എൻ എ പരിശോധനയിൽ ആൾമാറാട്ടം നടത്തിയ കേസിലും പ്രതിയാണ് സജിമോൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ കനത്ത പരാജയത്തിൽ മുഖ്യമന്ത്രി മാറണമെന്ന അഭിപ്രായം സി പി ഐക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്ന അഭിപ്രായം സി പി ഐക്കില്ലെന്നും കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളെക്കുറിച്ച് എന്തും പറയാമെന്ന നില എങ്ങനെ വന്നുവെന്ന് പരിശോധിക്കുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ കർശന നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കി. സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏതൊരു പ്രവൃത്തികളെയും തടയുന്നതിന് ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്നും പിണറായി വിജയൻ. INSTAGRAM ഇൻഫ്ലുവൻസറായ പ്ലസ് ടു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺസുഹൃത്തിനെതിരെ കുടുംബം. മരണത്തിന്റെ ഉത്തരവാദി ബിനോയ് തന്നെയാണെന്ന് അച്ഛൻ സതീഷ് പറഞ്ഞു. രണ്ടു മാസമായി മകൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും അച്ഛൻ വ്യക്തമാക്കി. ഹരിയാന കോൺഗ്രസ് നേതാവ് കിരൺ ചൗധരിയും മകളും ബി ജെ പിയിൽ ചേർന്നു. പാർട്ടി ആസ്ഥാനത്ത് കേന്ദ്രമന്ത്രി Manohar Lal Khattar, party general secretary Tarun Chugh, മുഖ്യമന്ത്രി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ആമസോൺ ഷോപ്പിംഗ് സൈറ്റിൽ നിന്ന് എക്സ്ബോക്സ് കൺട്രോളർ ഓർഡർ ചെയ്ത ദമ്പതികൾക്ക് ലഭിച്ചത് മൂർഖൻ പാമ്പിനെ. ബാംഗ്ലൂരു സർജാപൂർ റോഡിൽ താമസിക്കുന്ന ദമ്പതികൾക്കാണ് ജീവന് തന്നെ ഭീഷണിയായ ദുരനുഭവം ഉണ്ടായത്. ദമ്പതികൾക്ക് ഡെലിവറി പാർട്ട്ണർ നേരിട്ടാണ് ബോക്സ് കൈമാറിയത്. വിമാനത്തിലുണ്ടായ തർക്കത്തിൽ ഫ്ലൈറ്റ് ജീവനക്കാരനെ കടിച്ചു പരിക്കേൽപ്പിച്ച യുവതിക്കെതിരെ കേസ്. ആഗ്ര സ്വദേശിനിയായ യുവതിക്കെതിരെയാണ് ലക്നോ സരോജിനി നഗർ പോലീസ് കേസെടുത്തത്. ലക്നോ വിമാനത്താവളത്തിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. സുരക്ഷിതമെന്നടയാളപ്പെടുത്തിയ പലസ്തീൻ അഭയാർത്ഥി മേഖലകളിൽ ഉൾപ്പെടെ ഇസ്രയേലിന്റെ കനത്ത ബോംബാക്രമണം. മധ്യഗാസയിലെ അൽ നുസോറത്ത്, അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടു. നടൻ മോഹൻലാലിനെ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുത്തു. എതിരില്ലാതെയാണ് മോഹൻലാലിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. മൂന്നാം തവണയാണ് മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റാകുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടക്കും.